Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസഫലത്തിൽ തൊട്ടതെല്ലാം പൊന്നാകും. രേഖകൾ. മകീര്യം നക്ഷത്ര ജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസ ചിങ്ങമാസത്തിൽ തൊട്ടതെല്ലാം പൊന്നാകുന്ന സമയമായിരിക്കും. ഒപ്പം ആഗ്രഹങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. ഏത് കാര്യത്തിലും പുരോഗതിയും കൈവരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് മേലധികാരികളുടെ സഹായവും ലഭിക്കും. കാത്തിരുന്ന ചില സർക്കാർ ഉത്തരവുകൾ വന്നു ചേരും. സഹോദരങ്ങൾക്ക് സന്താനങ്ങൾക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. വിദ്യാഭ്യാസത്തിലും കലയിലും തിളങ്ങും. കന്നിമാസത്തിൽ ചില പ്രധാന രേഖകൾ കൈവശത്തിലെത്തും. വിനോദങ്ങൾക്കും ആഗ്രഹപൂർത്തീകരണത്തിനും വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കും. ശാരീരിക സുഖത്തേക്കാൾ മാനസികമായ സുഖം നിലനിർത്തും. വിദ്യാർത്ഥികൾക്കിത് ഒട്ടും അനുകൂല സമയമല്ല. പരീക്ഷകളെ ഭയത്തോടെ നേരിടേണ്ടതായി വരാം. സരസ്വതി ക്ഷേത്ര ദർശനം നടത്തി മനസ്സ് ഏകാഗ്രമാക്കുക. ബന്ധുജനങ്ങളുടെ ദേഹവിയോഗം വിഷമത്തിനിടയാക്കും. ഒപ്പം മംഗളകർമ്മങ്ങൾക്കും യോഗമുള്ള സമയമായിരിക്കും. തുലാമാസത്തിൽ പ്രതീക്ഷയോടെ കാത്തിരുന്നവരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കണമെന്നില്ല. മറ്റുള്ളവരോട് വെച്ച് പുലർത്തുന്ന പകയും വിദ്വേഷവും ദോഷം ചെയ്യും. മുൻകൂട്ടി കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ് വർദ്ധിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. എന്നാൽ തൊഴിലിടത്തിൽ സഹപ്രവർത്തകർ ശത്രുവിനെ പോലെ പെരുമാറും. വീട്ടിൽ വാസ്തുപൂജയും മറ്റ് മംഗളകർമ്മങ്ങളും നടക്കും. ബന്ധുക്കൾ ഒത്തുചേരും. യുവതി യുവാക്കൾക്ക് വിവാഹത്തിന് ചേർന്ന സമയമാണ്. ജന്മനക്ഷത്രനാളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.